തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.
Wandoor Ambalappadi Kalappattukunnu ഒരുമ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. 120-ഓളം പേർ പങ്കെടുത്തു.
2017-ൽ കളപ്പാട്ടുകുന്ന് കേന്ദ്രീകരിച്ച് 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ഒത്തുചേരുന്നതിനു വേണ്ടിയാണ് കൂട്ടായ്മ രൂപീകരിച്ചത്.
ഒരുമ വയോജന കൂട്ടായ്മ കളപ്പാട്ടുകുന്ന് 2017 ജനുവരി 4-ാം തീയതി പ്രാബല്യത്തിൽ വന്നു. ഇതിന് ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വേണ്ടി വയോജന ദിനത്തിൽ മുതിർന്ന പൗരന്മാർ ഒത്തുകൂടി. അങ്ങനെയാണ് ഈ ആശയം ഉണ്ടായത്. അതനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. സമൂഹ നന്മ ലാക്കാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കൂട്ടി വളർത്താൻ വേണ്ടി യഥാർത്ഥ ബോധത്തോടു കൂടി പ്രവർത്തിക്കുക എന്നതാണ് ഒരുമയുടെ ലക്ഷ്യം. നാളിതുവരെ നിസ്വാർത്ഥ സേവനം നടത്തുക വഴി സംഘടനയ്ക്ക് ബ്രഹ്മശ്രീ നെല്ലിയോട് വാസുദേവ നമ്പൂതിരിപ്പാട് 5 സെന്റ് സ്ഥലം ദാനം ചെയ്തു. ആ സ്ഥലത്താണ് സംഘടന ഇപ്പോൾ ഒരു കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ഒരുമ വയോജന കൂട്ടായ്മ president K Venugopal, secretary M Balakrishnan, O Jayachandran, P Jabal, Gomathi Divakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.